രാത്രി വീണയുമായി ഏകാകിയാം യാത്രികൻ വന്നു വീണ്ടും ഈ കർക്കടം. ആടിമാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. മഴക്കാല മേഘങ്ങളെക്കുറിച്ചാണ് കവി പാടിയത്. മഴക്കാലം എത്തുന്നതിനോടൊപ്പം തന്നെ കുറച്ച് രോഗങ്ങളും എത്തുന്നുണ്ട്. ഈ മഴക്കാലത്ത് കൊതുകുകൾ പരത്തുന്ന ഡെങ്കു ഫീവറും നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നുണ്ട്. തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാക്കുന്ന ഒരു കാരണങ്ങളിൽ ഒന്നാണ് ഡെങ്കു ഫീവർ. ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്നത് കൊണ്ടോ രക്തക്കുഴലുകൾ തലച്ചോറിലെ വീക്കം വന്ന് പൊട്ടുന്നത് കൊണ്ടോ ആണ് ഡെങ്കു ഫീവർ ഉള്ള ആളുകൾ രക്തസ്രാവം ഉണ്ടാവുന്നത്. ശക്തമായ തലവേദന, ഛർദി, ബോധക്കുറവ്, അപസ്മാരം എന്നിവ ഡെങ്കുപ്പനി ഉള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഒരു സി ടി സ്കാൻ എടുക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഏഡിസ് ഈജിപ്റ്റി എന്ന് പറയുന്ന ഈ കൊതുകുകളെ എങ്ങനെ തടഞ്ഞു നിർത്താം എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കണം. നമ്മുടെ പരിസരങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനും ചിരട്ടകളിലും പ്ലാസ്റ്റിക്കുകളിലും വെള്ളം ഒഴിച്ചു കളയാനും നമ്മൾ ശ്രദ്ധിക്കണം. ടെറസിലും സൺഷെയ്ഡുകളിലും വെള്ളം കെട്ടിക്കിടക്കുന്നത് എടുത്ത് മാറ്റുകയും വേണം. അതുപോലെ തന്നെ ചപ്പുചവറുകൾ അടിഞ്ഞുകൂടി കിടക്കുന്നത് മാറ്റണം. പരിസര ശുചീകരണം ശ്രദ്ധിക്കണം. കൊതുകുകളെ തുരത്താനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഡെങ്കു ഫീവറിനെ ഒഴിവാക്കാനും തലച്ചോറിൽ വന്നിരിക്കുന്ന രക്തസ്രാവത്തെ ഒഴിവാക്കാനുമുള്ള ഏക പോംവഴി എന്ന് മനസ്സിലാക്കണം.